എന്റെ സ്റ്റോറി ഇഷ്ടമാവുകയാണെങ്കിൽ എന്തെങ്കിലും ഒരു അഭിപ്രായം പറയാനും ലൈക്ക് ചെയ്യാനും മറക്കരുതേ. നിൻ ചാരെ പാർട്ട് 51. അമ്മ, അമ്മ എന്തീ പറയുന്നേ? അമ്മായി അത് കേട്ടതും മുത്തശ്ശി അവളെ ഒന്ന് നോക്കി. ഭാവിയിൽ ഇനി എന്റെ ആങ്ങളമാർ എന്നെ ഇറക്കി വിട്ടാൽ ഞാൻ തെണ്ടണം എന്നല്ലേ അമ്മ പറഞ്ഞു വരുന്നത്? അമ്മ ഒരു കാര്യം കൂടെ മനസ്സിലാക്കണം. ഞാൻ പണ്ട് ഒരുത്തൻ്റെ കൂടെ ഇറങ്ങിപ്പോയത് അത് എന്റെ ആരുമായിരുന്നില്ല, ഞാൻ പ്രണയിച്ച വ്യക്തിയോ ആയിരുന്നില്ല, അത് നിങ്ങളുടെ കാമുകനായിരുന്നു. ഒടുവിൽ അവനെ പിടിച്ചപ്പോൾ ഞാൻ പോലും അറിയാതെ അത് എന്റെ തലയിലിട്ട് എന്നെ കുറ്റക്കാരിയാക്കി. എന്റെ ജീവിതം ഇങ്ങനെ ആക്കി തീർത്തത് നിങ്ങളായിരുന്നു. അമ്മായി ദേഷ്യത്തിൽ അവരുടെ അരികിൽ നിന്നും എണീറ്റ് കൊണ്ട് പറഞ്ഞതും, പതിയെ പറ, ശരിയാണ്, അങ്ങനെ ഒരു തെറ്റ് പറ്റിപ്പോയി. ആ നിന്നെ ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നല്ലോ, പിന്നെന്താ നിന്റെ പ്രശ്നം? മുത്തശ്ശി, ഇവിടെ ആരുടെ കീഴിൽ ഞാൻ നിൽക്കണം? ഇത് എനിക്ക് കൂടെ അവകാശപ്പെട്ട വീടല്ലേ? എനിക്ക് ഈ സ്വത്തിൽ നിന്നും എന്തെങ്കിലും ഒരു ഭാഗം എഴുതി തരണം. അമ്മായി അത് കേട്ടതും മുത്തശ്ശി ഒന്ന് ഞെട്ടി അവളെ നോക്കി. ഇപ്പോൾ ഇവിടെ വലിയ നഷ്ടം വന്നത് നീ അറിഞ്ഞതല്ലേ? അതെങ്ങനെ നികത്തുമെന്ന് അറിയാതെ നിൽക്കുമ്പോഴാണ് നിന്റെ ഒരു ഭാഗം വെക്കൽ. മുത്തശ്ശി, അത് എൻ്റെ തെറ്റാണോ? അല്ലല്ലോ. ഇല്ലെങ്കിൽ ആ ആരവിനെ എൻ്റെ മോളെ കൊണ്ട് കല്യാണം ഉണ്ടാക്കണമായിരുന്നു. എങ്കിൽ ഞാൻ ഇവിടെ നിൽക്കുന്നതിൽ ഒരു കാര്യമുണ്ടായിരുന്നു. അമ്മായി, നീ എന്നെ ദേഷ്യം പിടിപ്പിക്കാൻ നിൽക്കാതെ ഇറങ്ങിപ്പോകുന്നതാ നല്ലത്. നിനക്ക് ഭാഗം വേണമെന്നല്ലേ? ചെയ്യാം, ഇപ്പൊ കുറച്ച് ടൈം വേണം. മുത്തശ്ശി ദേഷ്യത്തിൽ പറഞ്ഞതും അമ്മായിയുടെ മുഖമൊന്ന് വിടർന്നു. അവരൊന്ന് മൂളിക്കൊണ്ട് അവിടെ നിന്നും കടന്നുപോയി. ആരവിൻ്റെ കൂടെ പൂളിൻ്റെ അരികിൽ ഇരിക്കുകയാണ് വൈഷ്ണവി. ആരവ് പൂളിൽ ഇറങ്ങി നീന്തുകയാണ്. വൈഷ്ണവി അവനെ നോക്കി വെള്ളത്തിലേക്ക് കാലിട്ടിരിപ്പാണ്. കണ്ണേട്ടാ. പറയൂ വൈഫേ. യദു അവളുടെ അടുത്തേക്ക് നീന്തി വന്നുകൊണ്ട് പറഞ്ഞതു, നമ്മൾ എത്ര ദിവസം ഇവിടെ ഇങ്ങനെ നിൽക്കേണ്ടി വരും? ഒരുപാട് ദിവസം പിടിക്കുമോ? വൈഷ്ണവി അത് കേട്ടതും യദു പെട്ടെന്ന് അവളെ എടുത്ത് വെള്ളത്തിലേക്ക് വെച്ചു. ആ, നല്ല തണുപ്പാ. അവളൊന്ന് കോരിത്തരിച്ച് അവനെ കെട്ടിപ്പിടിച്ച് നിന്നുകൊണ്ട് പറഞ്ഞതും, എന്റെ വൈഫിന് ഇവിടെ നിന്നും പോകാൻ തിടുക്കമായെന്ന് തോന്നുന്നു.
അരവ് അവൻ്റെ നെറ്റി അവളുടെ നെറ്റിയിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞതും അവൾ ഒന്നും പറയാനാകാതെ നിന്ന് വിറച്ചു. അവളുടെ വിറച്ചു നിൽക്കുന്ന അധരങ്ങളെ അവൻ ലക്ഷ്യം വെച്ചുകൊണ്ട് പതിയെ വരുന്നത് കണ്ടതും ഹയ്യടാ റൊമാൻസ് വരുന്ന. അവനെ പുറകിലേക്ക് തള്ളിക്കൊണ്ട് അവൾ പെട്ടെന്ന് വെള്ളത്തിൽ നിന്നും കയറാൻ തുടങ്ങിയതും അവൻ പെട്ടെന്ന് അവളുടെ അരികിലൂടെ പിടിച്ച് വെള്ളത്തിലേക്കിട്ടു. കണ്ണേട്ടാ വേണ്ടാട്ടോ. എന്താടി നിനക്കൊരു ഭയം? പറ. മൃദുവായി അവളുടെ ചെവിയോരം പറഞ്ഞതും അവളൊന്ന് ചിണുങ്ങിക്കൊണ്ട് അവനെ നോക്കി. അപ്പോഴാണ് ഇവരുടെ വാതിൽ ശക്തമായി മുട്ടുന്ന ശബ്ദം കേൾക്കുന്നത്. ഏയ് കണ്ണേട്ടാ, ആരും മുട്ടുന്നു. ഓ നാശം, ഒരു ദിവസം വീട്ടിൽ വെറുതെ ഇരിക്കാൻ സമ്മതിക്കില്ല. ഏതു വൈഷ്ണവി പെട്ടെന്ന് കുതറി മാറി പോകാൻ നിന്നതും നീ ഇതെങ്ങോട്ടാ ആ വാതിൽ അങ്ങനെ മുട്ടട്ടെ? എന്തിനാ ഇന്ന് പോയി നോക്കണ്ടേ? ഓ വൈഷ്ണവി, അത് ഞാൻ പറഞ്ഞു തരാം. ഇവരുടെ 8 ഡ്രസ്സ് കടകൾ കത്തി നശിച്ചു ഒരേ സമയം, അതും ഇന്നലെ രാത്രി. സോ അതറിഞ്ഞതിൻ്റെ പുകച്ചിൽ തുടങ്ങിക്കാണും. അതല്ലെങ്കിൽ അതെല്ലാമാണെങ്കിൽ ഭദ്രൻ്റെ സ്വത്തുമാണ്. എത്തു അത് കേട്ടതും വൈഷ്ണവി ഞെട്ടിക്കൊണ്ട് അവനെ നോക്കി. അതെല്ലാം കത്തിയത്? ആ അത് ഞാൻ പറഞ്ഞു തരണോ? ഞാനേ നിന്റെ കൂടെയുള്ളൂ. പക്ഷേ നിഖിലും ഏമയും പുറത്തുണ്ട്. അവനൊന്ന് കണ്ണിറുക്കിക്കൊണ്ട് പറഞ്ഞതും ഹോ അപ്പ കളി തുടങ്ങിയല്ലേ വൈഷ്ണവി. അതെ, നിനക്ക് ഇവിടെ നിന്നും പെട്ടെന്ന് പോകണമെന്നല്ലേ പറഞ്ഞത്? അത് ഞാൻ പരിഗണിക്കണ്ടേ? നിനക്ക് വെറുതെ സംഭവം കാണണമെങ്കിൽ ഡ്രസ്സൊന്ന് ചേഞ്ച് ചെയ്ത് വാ. യദു വൈഷ്ണവി പിടിച്ച് പൂളിൽ നിന്നും പുറത്തേക്ക് നിർത്തി അവനും കൂടെ ഇറങ്ങി. അപ്പോഴും വാതിൽ നിർത്താതെ മുട്ടുന്നുണ്ട്. അത് കണ്ടതും വൈഷ്ണവി അവനെ ഒന്ന് നോക്കി. നീ അത് കാര്യമാക്കേണ്ട, ഞാനൊന്ന് ചേഞ്ച് ചെയ്യട്ടെ. രണ്ടുപേരും ഡ്രസ്സൊന്ന് ചേഞ്ച് ചെയ്ത് ഇറങ്ങിയതും പരസ്പരം നോക്കി ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് വാതിൽ പോയി തുറക്കുമ്പോൾ മുമ്പിൽ വൈശാഖ് നിൽപ്പുണ്ട്. ആര് എത്ര നേരമായി നിന്നെ ഒന്ന് വിളിക്കുന്നു? തായെ എല്ലാവരും വലിയ പ്രശ്നത്തിൽ നിൽക്കുകയാണ്. വൈശാഖ് അവൻ ധൃതിയിൽ പറഞ്ഞ് ഇറങ്ങിപ്പോയി. ഞാനാണ് അങ്ങനെ ചെയ്തത് എന്ന് വിശ്വസിക്കുന്നത് കൊണ്ടാണ് തോന്നുന്നു എന്നോട് ഇത്രക്ക് ദേഷ്യം. വൈഷ്ണവി, അത് നിന്നോട് മാത്രമല്ലല്ലോ എന്നോടും കാണിക്കുന്നില്ലേ? യദു അത് കേട്ടതും അവളൊന്ന് സങ്കടത്തിൽ മൂളി. എന്ത് പറ്റി എൻ്റെ ഭാര്യക്ക് അത് ഇത്രക്ക് സങ്കടമാണെങ്കിൽ അതിൻ്റെ കള്ളനെ നമുക്ക് ഇന്ന് തന്നെ പിടികൊടുക്കാം. നീ ധൈര്യമായി വാ. യദു അവളെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അതിൻ്റെ അർത്ഥം മനസ്സിലായ പോലെ അവളും പുഞ്ചിരിയോടെ അവൻ്റെ കൂടെ താഴേക്കിറങ്ങി.
ഇവർ ഒരുമിച്ച് താഴേക്ക് വരുമ്പോൾ എല്ലാവരും അവിടെ ഗൗരവത്തിൽ നിൽപ്പുണ്ട്. ഭദ്രൻ തലക്ക് ഭ്രാന്ത് പിടിച്ച പോലെ നിൽപ്പാണ്. ആരവിനെ കണ്ടത്, നീ ഇതെന്തെങ്കിലും അറിയുന്നുണ്ടോ? ഇന്നലെ കോടിയുടെ കടം, ഇന്ന് എത്ര നഷ്ടമാണുണ്ടായതെന്നറിയോ? എല്ലാം എങ്ങനെ ഇങ്ങനെ നഷ്ടപ്പെടുത്തുന്നേ? ഭദ്രൻ അയാൾ ആകെ ദേഷ്യത്തിലായിരുന്നു. എന്താ മോനെ ഇങ്ങനെയല്ല? മുത്തശ്ശി, ഞാനിപ്പോ മാനേജറിൻ്റെ മെസ്സേജ് കാണുന്നത്. എന്താ ഇങ്ങനെയെല്ലാം സംഭവിക്കുന്നതെന്ന് അറിയില്ല. ആരോ കരുതിക്കൂട്ടി ചെയ്യുന്നത് പോലെയില്ലേ? നമുക്ക് പെട്ടെന്ന് പോലീസിനെ അറിയിക്കാം. ഇങ്ങനെ എങ്ങനെ 8 കടയും കത്തുന്നത്? ഏതോ പെട്ടെന്ന് വലിയ ഗൗരവത്തിൽ പറഞ്ഞതും, ഞാൻ അറിയിക്കാം, എൻ്റെ ഒരു പരിചയത്തിലുണ്ട്. ഭദ്രൻ, വേണ്ട, ഞാൻ ആദ്യമേ അറിയിച്ചിട്ടുണ്ട്, അവർ ഇപ്പം ഇങ്ങ് വരും. ആരാണെങ്കിലും അവരെ കണ്ടു കിട്ടിയാൽ ബാക്കി വെക്കില്ല ഞാൻ. എന്നോട് പകയുള്ള ആരുമില്ലല്ലോ. ഇനി സ്റ്റെല്ല. അതും പറഞ്ഞ് ഭദ്രൻ ഒന്ന് ഞെട്ടി ആരവിനെ നോക്കിയതും, സ്റ്റെല്ലയോ? അതാരാ അങ്ങനെ ഒരു ശത്രു ഉള്ളത് ആർക്കാ? യദു അവൻ അറിയാത്ത പോലെ ചോദിച്ചതും ഭദ്രൻ ഒന്നും മിണ്ടാതെ മുത്തശ്ശിയെ നോക്കി. അപ്പോഴാണ് അങ്ങോട്ട് പോലീസിന്റെ വരവ്. പോലീസ് യൂണിഫോം എല്ലാം ഇട്ട് നിഖിൽ ആദ്യം വന്നത് ആരവിന്റെ അടുത്തേക്കാണ്. ആരവ്, താങ്കളല്ലേ വിവരമറിയിച്ചത്? ഞാൻ നിഖിൽ, ഇത് ഹേമ. ഞങ്ങൾ രണ്ടുപേരുമാണ് ഈ കേസ് അന്വേഷിക്കാൻ പോകുന്നത്. നിഖിൽ അത് പറഞ്ഞതും അങ്ങോട്ട് ഹേമയുടെ കടന്നുവരവ്. അവളുടെ മുഖം കണ്ടതും വീട്ടിലുള്ള എല്ലാ അംഗങ്ങളും ഒന്ന് ഞെട്ടി. വൈഷ്ണവി എല്ലാവരുടെയും ഭാവം കണ്ട് ഞെട്ടിയതുപോലെ എക്സ്പ്രഷൻ ഇടുന്നുണ്ട്. അതുവരെ ഒരു മൂലയിൽ ഒതുങ്ങി നിന്നിരുന്ന അമല ഹേമയെ കണ്ട് ഞെട്ടിക്കൊണ്ട് നേരെ നിന്നു. ഹേമയോ? മാലിനി, ഇത് അമല മോളുടെ കൂട്ടുകാരിയല്ലേ? മുത്തശ്ശി, ഹാതിര, എന്താടി ഇവിടെ, അതും ഈ വേഷത്തിൽ? അമ്മായി, ഹലോ, മര്യാദക്ക് സംസാരിക്കണം. ഹെടി പോടിയെന്ന് വിളിക്കാൻ ഞാൻ നിങ്ങളുടെ വാടക മോളല്ല. ഹേമ അത് കേട്ടതും അവരൊന്ന് ഞെട്ടി ചുറ്റു നിൽക്കുന്ന എല്ലാവരെയും നോക്കി. ഹേമ, നിനക്ക് ഇവിടെയുള്ളവരെ പരിചയമുണ്ടോ? നിഖിൽ, യെസ്, ഒരു കേസുമായി ഞാൻ ഈ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. ഹേമ, വാട്ട്, കേസോ? മുത്തശ്ശി, ആരവ്, എന്താ ഇവിടെ നടക്കുന്നത്? ഭദ്രൻ, ഹലോ മിസ്റ്റർ, ഞങ്ങൾ അന്വേഷിക്കാൻ വന്നത് നിങ്ങൾ കാണുന്നില്ലേ? എന്താണ് ഇവിടെ നടക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. ഞാൻ ഇവിടേക്ക് ഇവളുടെ കൂട്ടുകാരിയായി വന്നിരുന്നു. ആതിര എന്ന പേരിൽ. ബട്ട് ഹേമ രാമകുമാരാണ് ഞാൻ. ഹേമ, വാട്ട്? ഞങ്ങളുടെ വീട്ടിലേക്ക് ആൾമാറാട്ടം നടത്തിക്കൊണ്ട് വന്നിരിക്കുന്നോ? അതിനു മാത്രം ആരാ ഇവിടെ കുറ്റം ചെയ്തത്? അല്ലെങ്കിലും കുറേ എണ്ണം ഒരു ഉളിപ്പുമില്ലാതെ ഇവിടെ വന്നിട്ടുണ്ട്. മാലിനി അവസാനം വൈഷ്ണവിയെ നോക്കി ഒന്ന് കടുപ്പിച്ച് പറഞ്ഞതും വൈഷ്ണവി അവരെ തിരിച്ചും ദേഷ്യത്തിൽ നോക്കി. ആൾമാറാട്ടം നടത്തിയിരിക്കുന്നത് ഞാനല്ല, അത് ആരാണെന്ന് എന്താണെന്നും ഇവിടെ രണ്ടു പേർക്ക് വ്യക്തമായി അറിയാം. ഹേമ അത് കേട്ടതും എല്ലാവരും ഒന്ന് പരസ്പരം നോക്കി. ഇതേ സമയം അമ്മായി വിയർത്തൊലിക്കാൻ തുടങ്ങിയിരുന്നു. അമല എന്ത് ചെയ്യുമെന്നറിയാതെ ചുറ്റും നോക്കി നിന്നു. തുടരും.